ഓം. ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക കൃതി ആത്മോപദേശ ശതകം. മനന വിഷയം ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത് ശ്ലോകമാണ്. ആത്മഭാവങ്ങളെ ശ്രദ്ധിച്ചാലും. പ്രിയവിഷയം പ്രതി ചെയ്തിടും പ്രയത്നം നിയതവും അങ്ങനെ തന്നെ നിൽക്കയാലേ പ്രിയം അജം അവ്യയം അപ്രമേയമേകാദ്വയമിതു താൻ സുഖമാർന്നു നിന്നിടുന്നു. അർത്ഥാത് പ്രിയ വിഷയം പ്രതി പ്രിയം നൽകുന്നതായ ഓരോ വിഷയത്തിൻ്റെയും പ്രാപ്തിക്കു വേണ്ടി ചെയ്തിടും പ്രയത്നം നിയതവും, പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും എന്നത് എപ്പോഴും മാറ്റമില്ലാത്തതാണ്. അങ്ങനെ തന്നെ നിൽക്കയാലേ ഒരേ തരത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നു ഈ ക്രിയ. പ്രിയം പ്രിയം എന്നത് അഥവാ ആനന്ദമെന്നത് അജം ജനനമില്ലാത്തതാണ്. അവ്യയം അത് മാറ്റവും നാശവുമില്ലാത്ത ഉന്മയാണ്. അപ്രമേയം അത് അറിവിന് വിഷയമായിരിക്കുന്നതല്ല. ഏകാദ്വയം അത് ഏകവും അദ്വയവും ആയ സത്യമാണ്. ഇത് താൻ ഈ ഏകവും അദ്വയവുമായ സത്യം തന്നെയാണ് സുഖമാർന്നു നിന്നിടുന്നു. ഓരോ സുഖത്തിനും ഓരോ സുഖാനുഭവത്തിൻ്റെയും രൂപത്തിൽ പ്രകടമായി നിൽക്കുന്നത്. സുഖാനുഭവത്തിന് വിപരീതമാണല്ലോ ദുഃഖാനുഭവം. സുഖാനുഭവമാണ് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. ആത്മസ്വരൂപരെ ദാർശനികമായി ഒന്ന് ചിന്തിക്കാം. ആത്മാവ് സദ്ഘനവും ചിദ്ഘനവും ആനന്ദഘനവുമാണ്.
ആത്മോപദേശ ശതകം എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ് ശ്ലോകങ്ങളിൽ സച്ചിത് ഘനമായതിനെ മനനം ചെയ്തു. തുടർന്ന് ഈ തൊണ്ണൂറ്റി ഒന്നാമത് ശ്ലോകത്തിൽ തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് ഈ ശ്ലോകങ്ങളിൽ അത് ആനന്ദഘനവുമാണെന്ന് നമ്മെ മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. നാം ഓരോരുത്തരും സദാപി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഇഷ്ടമില്ലാത്തതിനെ വിട്ടുകളഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടത് പ്രാപിക്കുന്നു. ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് മൃത്യു. മരണം വരെ ഈ പ്രക്രിയ തുടരുകയും ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടതിനെ സ്വീകരിക്കുക മാത്രം, ഇഷ്ടമില്ലാത്തത് ദുഃഖകരമായി കരുതി വിട്ടുകളയുകയും ചെയ്യുന്നു. പ്രയത്നങ്ങളുടെ സ്വഭാവം മാറി മാറി വരും. സുഖേച്ഛയ്ക്ക് മാറ്റം വരുന്നില്ല. പ്രിയം സഫലമാകുന്നത് സുഖം, അല്ലാത്തത് ദുഃഖം. സുഖേച്ഛ നിയതമാണ്. പ്രിയം അതിന് ജനനമില്ല, നാശവുമില്ല. ജനനവും മരണവും ഇല്ലാത്തത്, അതായത് പ്രിയമായിരിക്കുന്നത് ബ്രഹ്മം തന്നെയാണ്. അത് അദ്വയമാണ്. ഈ പ്രിയമാണ് വേദാന്തത്തിലെ ആനന്ദം എന്നും പറയുന്നത്. ഇത് ജീവിതത്തിന് അർത്ഥം നൽകുന്നു. അറിവിനൊപ്പം പ്രിയവും ഉണരുന്നു. അറിവ് ആനന്ദാത്മകമാണ്. ചിത്ഘനം ആനന്ദഘനം കൂടിയാണ്. അതായത് ചിത്ഘനവും ആനന്ദഘന ഘനവും കൂടിയാണ് അറിവ്. ആത്മാവ് ആനന്ദഘനമാണ്. അതിനെ പ്രിയം എന്ന് പറയുന്നു. ചിന്തയും ധ്യാനപരതയും സ്വയം പ്രകാശവും അതിൻ്റെ കർമ്മങ്ങളാണ്. ലക്ഷ്യം പരമാനന്ദ സ്വരൂപമായ പരമ്പൊരുളാണ്. പരമാത്മാവിൻ്റെ ആനന്ദ സ്വരൂപത്തെ അജം, അവ്യയം, അപ്രമേയം, ഏകാദ്വയം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. പ്രിയമായതിനെ സ്വന്തമാക്കാൻ മനുഷ്യൻ എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. പ്രകൃതി നിയമവും അത് തന്നെയാണ്. ആത്മാവ് ഏറ്റവും പ്രിയമായിട്ടുള്ളതാണ്. അത് പ്രിയമാണ്, അജമാണ്, അവ്യയമാണ്, അപ്രമേയവുമാണ്, ഏകാത്മകവുമാകുന്നു. ഇനി ശ്ലോകം തൊണ്ണൂറ്റി രണ്ടാമത്തെ ഒന്ന് ശ്രദ്ധിച്ചാലും, വ്യയമണയാതെ വെളിക്കു വേല ചെയ്യും നിയമം ഇരിപ്പതുകൊണ്ടു നിത്യമാകും. പ്രിയമകമേ പിരിയാതെയുണ്ടിതിങ്ങ ക്രിയയൊരു കേവല ബാഹ്യലിംഗമാകും. അർത്ഥാത് വ്യയം അണയാതെ, ഒരു ഊനവും വരാതെ വെളിക്കു വേല ചെയ്യും. സുഖപ്രാപ്തിക്ക് വേണ്ടി എപ്പോഴും വെളിയിൽ നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന നിയമം ഇരിപ്പതുകൊണ്ട്, ഉള്ളതുകൊണ്ട് നിത്യമാകും പ്രിയം, നിത്യമായ പ്രിയം അകമേ പിരിയാതെയുണ്ട്, ഒരിക്കലും വിട്ടുപിരിയാതെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന് അകമേയുള്ള ഈ നാശമില്ലാത്ത പ്രിയത്തിന് ആത്മാവിൻ്റെ ആനന്ദരൂപമാണ്. ഈ ക്രിയ സുഖപ്രാപ്തിക്ക് വേണ്ടി വെളിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായ പ്രയത്നങ്ങൾ ഒരു കേവല ബാഹ്യലിംഗമാകും. അതിൻ്റെ ഉന്മയെ സൂചിപ്പിക്കുന്ന ബാഹ്യമായ വെറും അടയാളം മാത്രമാണ്.
സകലതിലും നിറഞ്ഞിരിക്കുന്നത് ആത്മസത്യമാണ്. ഇത് സത്ഘനവും ചിദ്ഘനവുമാണ്, ആനന്ദഘനവുമാണ്. പ്രേമസ്വരൂപരെ, ഇന്നത്തെ സത്സംഗം വീണ്ടും വീണ്ടും മനനം ചെയ്യുക. പുസ്തകം നോക്കി ശ്ലോകം വായിച്ചിട്ട് നമ്മളുടെ ഈ മനന വിഷയം മനസ്സിൽ ഉറപ്പിക്കുക. ജീവിതം പരമാനന്ദപൂർണമാകട്ടെ. സ്വസ്തി, സുഖം.